Asianet serial ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ ഇപ്പോൾ നാലാം സ്ഥാനത്ത് ട്രെൻഡിംഗായി നിൽക്കുന്ന patharamattu എന്ന പരമ്പര. പത്തരമാറ്റിലെ നന്ദുവിന് ഫാൻസ് പേജുകൾ ഒരുപാടുണ്ട് സോഷ്യൽ മീഡിയയിൽ. നന്ദുവിൻ്റെ ക്യാരക്ടർ അടിപൊളിയാണ് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്നാൽ ഇപ്പോൾ അനാമികയുടെ കടന്നുവരവിനെ തുടർന്ന് നന്ദു മാനസികമായി തകർന്നു പോയിരിക്കുകയാണ്. അനാമികയുമായുള്ള അനിയുടെ വിവാഹം വീട്ടുകാർ ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതോടെ നന്ദു തൻ്റെ വിഷമം മറച്ച് പിടിക്കുന്നതിനായുള്ള ശ്രമങ്ങൾ തുടരുന്നുവെങ്കിലും നന്ദുവിൻ്റെ അമ്മ കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് വിവാഹമണ്ഡപത്തിൽ വെച്ച് പുതിയ വഴിത്തിരിവുകൾ നടക്കുകയാണ്. അനി അനാമികയുടെ കഴുത്തിൽ താലി കെട്ടുന്നതിനിടയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പുതിയൊരു വഴിത്തിരിവിലാണ് വന്ന് നിൽക്കുന്നത്. അനാമികയുമായുള്ള വിവാഹം അവിടെ വെച്ച് മുടങ്ങുകയും ഇതേ തുടർന്ന് നന്ദുവിൻ്റെ കഴുത്തിൽ താലി കെട്ടേണ്ട അവസ്ഥ ഉണ്ടാവുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ നന്ദുവിൻ്റെ കഴുത്തിൽ താലി കെട്ടുന്ന അനി ഇനി എന്താണ് സംഭവിക്കുക എന്നറിയാതെ ആകെ പകച്ച് പോയിരിക്കുകയാണ്. Do like, share and subscribe.